Hello guys, good morning. നമ്മളങ്ങനെ രാവിലെ നടന്ന് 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 ഇത് മുതുവാക്കൂടിൻ്റെ മണ്ട വന്നു കേട്ടോ. മുതുവാക്കൂടിൻ്റെ മണ്ടയെന്ന് പറഞ്ഞാൽ ടോപ്പിലെത്തി. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടില്ല, മഞ്ഞാണ് മൊത്തം. അയ്യോ, നടന്ന് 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 നമ്മളിപ്പോൾ വീട്ടിൽ നിന്നൊരു 2 കിലോമീറ്റർ മേളിൽ കയറി പോകുന്നുണ്ടോ മേലേക്ക്. ഇനി ഇതിൻ്റെ മണ്ടയിൽ ഈ മലയുടെ ടോപ്പുണ്ട്. ഈ മലയുടെ ടോപ്പിൽ വരെ നമുക്കൊന്ന് പോയി നോക്കാം. അത് അടിപൊളിയായിട്ടോ ടോപ്പിൽ നിന്നുള്ള വിഷ്വൽ എന്ന് പറയണേ. പക്ഷേ ഇപ്പോൾ ഫുള്ള് മഞ്ഞായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ വേറെ കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മല കയറി നടന്ന് നമ്മൾ അപ്പുറത്ത് ഇറങ്ങുവാണെങ്കിൽ നമ്മൾ നേരെ ചെല്ലുന്ന ആനയിറങ്ങ ഡാമിൻ്റെ അവിടെ ചായക്കടയൊക്കെ അല്ലേ, നമ്മൾ ഡാമിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോൾ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ചായക്കടയുടെ മുകളിൽ ചെന്ന് ചാടും. ഈ വഴി കാട്ടിക്കട തന്നെ നടന്നു പോകാൻ ദിവസമുള്ളൂ കേട്ടോ. പക്ഷേ എന്നാ സീന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന ഒരുപാടുള്ള സ്ഥലം അത്, ഈ പോകുന്ന വഴിക്കുള്ള കാട്. അപ്പോൾ നമുക്ക് ആനയുടെ സീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. പണ്ടൊക്കെ ഇതിലൂടെ നടന്നു പോകുമായിരുന്നു ആൾക്കാർ ഇതിലൂടെ. ഇപ്പോഴും ഈ ട്രൈബൽസ് നടന്നു പോകുന്നുണ്ട് കേട്ടോ, അല്ലാതെ നമ്മളാരും നടന്നു പോകുന്നൊന്നുമില്ല. പക്ഷേ ഒരു നിമിഷ നേരം കൊണ്ട് നമുക്ക് അപ്പുറം ചെല്ലാം ഈ മല കയറി. നൈസായിട്ട് ഫുള്ള് മഞ്ഞടിച്ചെടുക്കും കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെവലിലെത്തി കേട്ടോ. ഫസ്റ്റ് ലെവലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ചെറിയ നിരപ്പത്ത് വന്നു നമ്മൾ. ഇനി ഇവിടെ കുറേ കയറി പോകാനായിട്ട് ഫുള്ള് മഞ്ഞ, ഒരു രക്ഷയില്ല. ഗൈസ്, നിങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതേ മല കണ്ടോ, ഈ കാണുന്ന ഈ മല, അതാണ് കുരിശുമല. നമ്മളെ മുള്ളന്തണ്ട് കുരിശുമലയാണ് ഇതേ കാണുന്നത്. പിന്നെ ദേ ഈ കാണുന്നില്ല, ഇത് നമ്മുടെ ബി ഡിവിഷൻ ടോപ്പാണ് ഈ കാണുന്നത്.
ഇവിടെ മഞ്ഞക്കുഴി ഉണ്ട്. ഇത്ര നേരം ഇവിടെ മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു, നമുക്കൊന്നും കാണാൻ പറ്റണില്ലായിരുന്നു. ഇപ്പൊ കണ്ടത് കിട്ടിയില്ല വിഷു കിട്ടി നമുക്ക്. എൻ്റെ പൊന്ന് കൈസ്. ഇപ്പൊ ദേ നോക്കി വേറെ സാധനം. എന്നെ ക്ലാരിറ്റി നോക്കി. അയ്യോ, നമുക്ക് ഇതേ കാണുന്ന ടോപ്പിൽ പോകണം കേട്ടോ. അതുണ്ടോ അവിടെ വരെ പോണേ. നമ്മൾ ഏകദേശം ഒരു പകുതിയേ ഉള്ളൂ. ഇതേ കാണുന്ന വഴിയുണ്ടോ, ഇത് ഇതിലേടാണ് നമ്മൾ നടന്നില്ല വന്നേ. അതിനിട്ട് ഈ മലയുടെ ചോട്ടി വന്നിട്ട് അവിടെ നമ്മളിങ്ങനെ നടന്ന് കയറിയത്. നമ്മുടെ വീട് ഏകദേശം ചെയ്യണ്ടേ ഈ ഇത് കണ്ടോ, ഈ ഇത് കാണുന്നേ, ഇതിൻ്റെ ഇവിടെ ആയിട്ട് നമ്മുടെ വീട്. നമ്മളങ്ങനെ അടുത്തൊരു സ്പോട്ടിൽ വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ നടക്കാനുള്ളത് ഈ കാണുന്ന ടോപ്പിൽ ചെന്നാൽ നമ്മൾ നടന്ന് മടുത്തുട്ടോ. ഒരു സമയം ഒരു 7:15 7:30 അടുത്ത് ആവാറായിട്ടുണ്ട്. നമ്മൾ 6 മണിക്ക് തുടങ്ങി കേട്ടോ നടക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ താഴെ വരെ നടന്നിട്ട് തിരിച്ചിറങ്ങിപ്പോയി. മടി തന്നെ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇപ്പം ഇന്നാണേലും കയറി അതിൻ്റെ കുറച്ചും കൂടി മുകളിൽ വന്നു. അവിടെ വന്നിട്ട് കുറേ നേരം ആലോചിച്ചു, കയറി പോകണം, എന്നാൽ പിന്നെ നാളെ പോകാം, പിന്നെ ആട്ടെ. പക്ഷെ പയ്യെ അവിടെ 2 മിനിറ്റ് നിന്നിട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ഇന്ന് ചെയ്യേണ്ടത് ഇന്നല്ലേ ചെയ്യണ്ടേ, അല്ലാണ്ട് നമ്മൾ നാളത്തേക്ക് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്ത് തീർക്കുക, നാളത്തെ കാര്യം നാളെയല്ലേ.
അയ്യോ, ഇതാണ് ശരിക്കും നമുക്ക് ഇവിടുന്നുള്ള വിഷയം കേട്ടോ. നമ്മൾ നമ്മുടെ സ്പോട്ടിൽ വന്നു. ദേ ഇതാണ് നമ്മുടെ സ്പോട്ട്. പക്ഷേ ഒരു സീൻ സാധനം എന്നാ പറയാമോ, ഒന്ന് കണ്ണടച്ച് കണ്ണ് തുറന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് കണ്ണ് കാണാൻ പാടാത്ത അവസ്ഥയായി. ഇതൊക്കെ മൊത്തം മഞ്ഞ് കയറി മൂടി കേട്ടോ. ഇത്രയും നേരം ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാം കാണാമായിരുന്നു. നമ്മുടെ വീട് മുതൽ സകല സംഭവങ്ങളും കാണാമായിരുന്നു. മഞ്ഞ് മാറി കിടക്കുമായിരുന്നു അന്നേരം. അത് കഴിഞ്ഞ് ഇവിടെ കയറി ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഫുള്ള് മഞ്ഞ് കയറി പിന്നെയും മൂടി. ഓ വാവ്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ആനയിറങ്ങൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നൈസായിട്ട് ആനയിറങ്ങിൻ്റെ ഒരു ഷെയ്ഡ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അത്ര ഹൈറ്റിൽ വന്നു. ഇനി കുറച്ചും കൂടി മണ്ടയിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയിറങ്ങിൻ്റെ ആവശ്യം കിട്ടും. പക്ഷേ നമ്മൾ അതിൻ്റെ മണ്ടയിലേക്ക് പോകുന്നില്ല, ഇവിടം വരെ വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ സ്പോട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നടന്നു വരാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പറ്റിയ ഏറ്റവും അടിപൊളി സ്പോട്ടാണ്. കാരണം നമുക്ക് ഇവിടെ നിന്ന് കയറിയിട്ട് ആനയിറങ്ങിൽ ഇറങ്ങാം. പിന്നെ ആനയിറങ്ങിന്ന് നമുക്ക് വണ്ടി കയറിയിട്ടാണെങ്കിലും വീട്ടിൽ പോവാം. അതിൽ കിടിലൻ സ്പോട്ടാണ്. എന്നാലും കൊള്ളാം, അടിപൊളി. ഗൈസ്, അങ്ങനെ കുറേ നേരം കേട്ടോ എന്നിട്ട് ഒരു രക്ഷയില്ല, മഞ്ഞ് മാറുന്നില്ല. അതുണ്ടോ, ഞാൻ മഞ്ഞ് മാറുവാണെങ്കിൽ അതിൻ്റെ ഒരു വിഷ്വലോടെ എടുക്കാന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ മഞ്ഞ് എന്ത് ചെയ്താൽ മാറുന്നില്ല. അതുമല്ല ചെറുതായിട്ട് മഴയും കൂടി പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയും കൂടി പെയ്യാൻ തുടങ്ങിയോണ്ട് പയ്യെ വിട്ടു പോയേക്കാം. കാരണം നമ്മൾ കുടയോ കൂടോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളും, നമ്മൾ നനയും. അതുകൊണ്ട് പയ്യെ നമുക്ക് ഇറങ്ങിപ്പോവാം. പയ്യെ നമുക്ക് ഇറങ്ങിപ്പോയേക്കാം. ഇനി അടുത്തൊരു പ്രാവശ്യം നമുക്ക് എന്താണല്ലോ ഇതിൻ്റെ നല്ല കിടില വിഷ്വൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിടില വിഷ്വൽ കിട്ടി, അതല്ല ടൈം ലാപ്സ് ഒരെണ്ണം എടുക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. ടൈം ലാപ്സിൽ ഇത് ഈ മഞ്ഞ് ഇറങ്ങുന്ന ഒരെണ്ണം എടുക്കാന്ന് ഓർത്തിട്ടിരുന്ന കുറേ നേരമായിട്ടും പുള്ളി നമ്മൾ പറ്റിക്കുന്നതല്ലാണ്ട് മാറുന്നില്ല. അത് ചെറുതായിട്ട് മഴ തൂളാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഇറങ്ങിപ്പോയില്ലെങ്കിൽ നമ്മൾ ഫുള്ള് മഴ നനയും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരു ഹാപ്പി പീസ്ഫുൾ മോർണിംഗ്.
വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്ത് മെല്ലെ വേരുകളാഴ്ത്തിടാം. നിൻ ഹരിത പരവതാനിയാവാം.
കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ.
കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ. എന്തിനീ വേഗം, ഇത്തിരി നേരം.